Welcome back to my channel. So നമ്മൾ കളിക്കുന്ന പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ സി എസ് റാങ്ക്ഡ് പുഷാണ്. സി എസ് റാങ്ക്ഡ് പുഷാണ്. സോ നമുക്ക് ഇപ്പോൾ നമ്മൾ ഡയമണ്ട് വൺ ആണ് guys. സോ ഇച്ചിരി സീനാണ് സത്യമായിട്ടും നമ്മളിപ്പോൾ കളിക്കുന്നത് ഭയങ്കര സീനാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഈ ജി എയ്റ്റ് ഒക്കെ വെച്ച് കില്ലെടുക്കുന്ന കാണാം guys. എന്തോ സീനാണോ അത്. ഞാനിപ്പോൾ എം ബി ഫൈവ് പ്രോ ചെയ്തോ. നാളെ ഉണ്ടായിരുന്നടാ വൃത്തിയേട്ടന്മാരെ കൂടെ വരാൻ പറഞ്ഞിട്ട് ഞാൻ സൈപ്പല്ലേ. എന്താ ഇവനെ നിന്നെ കൊന്നേ? അവൻ്റെ കില്ല് ഗുമ്മിയതാ. കുഴപ്പമില്ല ഗൈസ്, എടുക്കാം. എനിക്ക് തൊണ്ടയ്ക്ക് നല്ല പ്രശ്നമുണ്ട് ഗൈസ്. വീഡിയോയിൽ സൗണ്ടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ക്ഷമിക്കണം guys. ന്യൂസ് എടുത്തിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ diamond one three star four star കണ്ടാണ് guys. എടാ എവിടെ നിന്നാണ് അടിച്ചേ?
जा जा जा.
നീ ഒരാളെ പൊക്കടാ അവിടെ നിന്ന്. എന്താടാ നിനക്കൊക്കെ? സത്യമായിട്ട് ഞാൻ റഷ് ചെയ്തോണ്ടാണ് ഈ കഴിഞ്ഞ കളി പോയത്. സത്യമായിട്ട് എനിക്ക് ആ ആ സാധനത്തിനെ ഞാൻ കണ്ടത്. ഞാൻ പിന്നെ ഈ ഒരു ആംഗിൾ വെച്ച് ഞാൻ കളിച്ചത്, അതുകൊണ്ട് എനിക്ക് പറ്റിപ്പോയത്. കളി എടുക്കാൻ വേണ്ടി നമ്മൾ എം ബി ഫൈവ് എടുക്കും കേട്ടോ. നമ്മളെല്ലാം എം ബി ഫൈവ് ഇപ്പം നമ്മൾ കളി നിർത്തിയതാണ്. കണ്ടാ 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 ഇത് കണ്ടാ ഇത് കണ്ടാ. ഇവിടെ എന്നേലും കാര്യം ഫിസ്റ്റിൻ്റെ ഒരു സ്കിന്ന് ഫ്രീ ആയിട്ട് കൊടുക്കണം, സെറ്റായിരിക്കും. ഇതേവരെ അങ്ങനെ ഉണ്ടായിട്ടില്ലെന്നാണ് എനിക്ക് അറി എനിക്ക് തോന്നുന്നത് guys. എടാ നല്ല ഡാം കൊടുത്തയാടാ എനിക്ക്. എടാ ഊക്കം കിട്ടുന്ന ഒന്ന് പൊക്കടേ, എന്നെ പൊക്കടാ.
എടാ ഒന്ന് വാടാ, എൻ്റെ ആകെയുള്ളൊരു കില്ലും കൊണ്ടുപോയി.
अरे नॉक अरे यार रिवाइव कर लिया।
എൻ്റെ പൊന്നടാ, ഒന്ന് എടുക്കുവോ കളി? എടാ നീ അവിടെ ഒരു നെയ്ഡോ വല്ലതും ഉണ്ടെങ്കിൽ എടുത്തെറിയടാ. നീ കേറാൻ നിൽക്കണ്ട, പറ്റത്തില്ല മുത്തേ നിന്നെ കൊണ്ട്. കൊള്ളാടാ,
जीतेगी
നമുക്കൊരു കില്ലുമില്ലടേ.
भाई, तब एक साथ चलो, नहीं तो नहीं होगा। ये तो चलना पड़ेगा यार। दो नंबर पे कहाँ हो तुम?
എടാ ഒന്ന് കേറടാ, എടാ ഒന്ന് കേറടാ, തലയിലൊന്നും. എടാ എന്താവാടാ, ഒന്ന് വരുവോ ആശാനെ? എന്താ ഒളിച്ചു കളിക്കുന്നേ?
अरे रिवाइव कर लेगा, सारे को रिवाइव कर लेगा या यार।
Help me. Double takedown. Not safe. Don't come here.
अरे जा जा, रिवाइव कर, रिवाइव कर।
എടാ കില്ലെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ആക്ക്. കൊള്ളാടാ
Down.
बहुत बढ़िया।
Savior
Good job.
മോനെ, നീ കാണിച്ചാണ് പേവർ സത്യമായിട്ടും.
Thanks. Thanks.
എടാ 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 ചത്തടാ, ഓടിക്കോ. എന്താ ഒന്ന് ഏതെങ്കിലും വഴിയൊന്ന് ഓടി.
ചത്ത്. ഒന്ന് കേറടാ. എടാ എന്തോ ഇരിക്കും, ഒന്ന് കേറ് നീ. ഊക്കോങ്ങിനുണ്ടായതിനെ കൊണ്ടൊക്കെ തോറ്റി. എടാ അകത്താടാ അവൻ. അവനിപ്പോ പൊക്കാൻ പോയി കാണും. അതടുത്ത പൊട്ടം പൊക്കാൻ പോവാതെ.
Help me! Thanks. Need equipment. Good job. Need equipment.
भाई कॉल दे दे, भाई कॉल दे दे।
Resources here. Thanks.
बहुत बढ़िया।
ഒരു പരാഫിലും കിട്ടി guys. താഴെ കിടന്ന് കിട്ടിയ.
चल सर सर आप सब इधर से घूम के आ रहे हो। मम्मी को पूरी कर देते हैं की लौड़ी।
ഓ പോടേ.
वो भाई बहुत बढ़िया, हमने जीत गया।
ഓ
एक बहन की लड़ा नौके, एक नौके भाई, उसको फिनिश करो, फिनिश करो बहुत वाले।
Double takedown.
ऊपर ऊपर चल, ऊपर चल, ऊपर चल, ऊपर चल, ऊपर चल भाई, ऊपर चल।
I need blue wall.
Kill കൊണ്ടുപോയടാ, കുഴപ്പമില്ല, നമ്മൾ കളിയെടുത്തു, അത് മതി. എടാ അവൻ പോയടേ.
ഓ ആരും വരുന്നത്, നമ്മൾ ഒറ്റയ്ക്ക് കളിക്കാം. എടാ എനിക്കൊരു കാര്യം മനസ്സിലായിട്ടോ, എൻ്റെ gold royal our വീണ്ടും രണ്ട് ദിവസം മാറ്റിക്കളഞ്ഞിട്ട് പിന്നെ ഇട്ടത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി guys.
Free Fire India is
കാരണം എന്താ അറിയാമോ, നമ്മുടെ മെയ്യിലാണ് നമ്മുടെ സമ്മർ ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മെയ് അഞ്ച് തൊട്ട് അത് സ്പെഷ്യൽ ഗോൾഡ് റോയലായിരിക്കും ആ സമ്മർ ഇവൻറ്റ് വരുന്നത്. സോ ആ ടൈമിൽ ഇവർക്ക് സെയിം ഗോൾഡ് റോയൽ തന്നെ ഓടിച്ച് അങ്ങനെ ഗരീണ നമ്മളെ പറ്റിക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പം ഗരീണ സെറ്റാക്കി വെച്ചേക്കുന്നത്. പക്ഷെ അത്ര കുഴപ്പമുള്ള രീ കുഴപ്പമുള്ള രീതിയിലൊന്നും പറയാൻ പറ്റില്ല guys. ഇത് നമുക്കൊരു ലാഭമാണ്. ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ലാഭത്തിന് വേണ്ടിയാണ് ഗരീണ ചെയ്യുന്നത്. നഷ്ടമല്ല. നമ്മുടെ ഒരു ബണ്ടിലാണ് മിസ്സായി പോകുന്നത് ഈ ഒരു കാരണം കൊണ്ട്. എടോ പൊക്കുവാടാ, ചാടി അടിക്കടാ. അത്രേ ഉള്ളു മുത്തേ, തെറ്റി തീപ്പൊരി കളി മുത്തേ.
down. Thanks.
എടാ പുറത്തുനിന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ടായിരിക്കും ഗൈസ്, അതെൻ്റെ കുഴപ്പമല്ല. ഇവിടെ കുറച്ച് വീട്ടിൽ കുറച്ച് പണിയൊക്കെയാണ് ഗൈസ്. വീട്ടിലല്ല, അപ്പുറത്തെ വീട്ടിൽ, അപ്പുറത്തെ വീട്ടിലാണ് ഗൈസ്, അപ്പുറത്തെ വീട്ടിലാണ്. അവിടെ വീഡിയോ ഒന്നും എടുക്കും.
I need equipment.
ഓ സഹിക്കണം. രണ്ട് നമുക്ക് നാളെയോ മറ്റന്നാളോ നമ്മുടെ പുതിയ മൈക്ക് വരും ഗൈസ്. നമുക്ക് അതിൽ നമുക്ക് നോക്കാം, അതിൽ ഈ സൗണ്ടൊന്നും എടുക്കില്ലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്. ഇത് നല്ലൊരു സ്പോട്ടാട്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. M B five
Help me. Thanks.
എൻ്റെ കയ്യിൽ കിങ്ഫിഷർ ആയതുകൊണ്ടാണ്. ഏ kill.
Double takedown. Thanks.
എവിടെ നിന്നും ലോങ് റേഞ്ച് കൂടെ കിട്ടിയിരുന്നെങ്കിൽ. ആരെങ്കിലും യൂസ് ചെയ്യട്ടെ. നമ്മുടെ കയ്യിൽ എന്തായാലും നമുക്ക് വലിയ ഗുണമില്ല. ബുദ്ധിയുള്ള ആരെങ്കിലും യൂസ് ചെയ്യട്ടെ. ഓ
First two.
ഓ രണ്ടെണ്ണം ഉണ്ടോടോ? രണ്ടെണ്ണം ഉണ്ടോ? ഇച്ചിരി സീനാവും. ഇവന്മാരെന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും റോബോട്ട് പോലെ കളിക്കുന്നേ.
Help me. Good job.
പൊക്കടാ, ഗ്ലൂ ഇട്ടിട്ട് പൊക്ക്. എടാ റായ് സ്റ്റാറേ, എടാ പൊക്കടാ.
Thanks.
എടാ മെഡില്ലടാ. എടാ ഒരു താച്ച് കേട്ടോ. അലാക്ക് അത്രേ ഉള്ളു. ഏതാ അത്രേ ഉള്ളു guys, നമ്മള് സീനാണ്. ഏതായിരുന്നു ആ ടൈമിൽ പോയിട്ട് ഓറിയോൺ ചാടിയിട്ട്. ഞാൻ ഇപ്പോൾ ഓറിയോണിലേക്ക് ഇപ്പം മാസമായി വരുന്നുണ്ട്. നേരത്തെ നമ്മൾ ഓറിയോൺ മാത്രം കളിക്കുന്ന പ്ലെയർ ആയിരുന്നു guys. പിന്നെ നമ്മൾ ഓറിയോണൊക്കെ വിട്ട് പിന്നെ വേറെ ഗണ്ണിലോട്ടൊക്കെ പോയായിരുന്നു. പിന്നെ ഇപ്പോൾ വീണ്ടും നമ്മൾ ഓറിയോണിലേക്ക് തിരിച്ചു വന്നു guys. വെറുതെ ആണ് guys, കള്ളം പറയല്ല കേട്ടോ. അത് ഞാൻ ഇത് പറഞ്ഞു, വെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞു, വെറുതെയാണ്. എടാ ഭയങ്കര സൗണ്ടടാ. കുഴപ്പമില്ല കുഴപ്പമില്ല, ഇന്നൊരു ദിവസം കൂടെ ഉള്ളൂ guys. നാളെയാണ് നമ്മൾ പറഞ്ഞ സംഭവം വരുന്നത്. മൈക്ക് വരും, മൈക്ക് വരാൻ സാധ്യതയുള്ള ഡേറ്റ് നാളെയാണ് guys. അപ്പം ഒരു തല പൊന്നടാവേ, നല്ലടി.
Help me.
എടാ, ഞാൻ എം ബി ഫൈവിലോട് സ്വിച്ച് ചെയ്ത കാര്യം മറന്നു. എടാ എടാ, മേളിൽ കയറ്, ചാടി കയറ്, മേളിൽ കയറാൻ നിനക്കതേ വഴിയുള്ളൂ.
Help me. Help me. Enemy spotted. Help me.
എടാ, അതടുത്ത വാഴ സൈഡിൽ എനിമ എന്നിട്ട് അവനെ അടിക്കുന്നു. കൊള്ളാടാ, ഏസടാ മൊത്തം ഏസ് സെറ്റ് കളി. ഓക്കെ, നമ്മൾ Diamond II ആയി guys. That's nice. നമ്മൾ Diamond II. ഇനി ഇപ്പം ഇച്ചിരി നാളത്തേക്ക് നമ്മൾ സി എസ് ഹോൾഡ് ചെയ്യാൻ പോകണം ഗൈസ്. നമുക്കിനി ബി ആർ പുഷ് ചെയ്യണം. ബി ആർ ഇപ്പം നമ്മൾ ഭയങ്കര കുറവാണ്. ബി ആർ ഇപ്പം ഡയമണ്ട് വേണം. രണ്ട് മാസമായി നമ്മൾ ഡയമണ്ട് വണ്ണിൽ തന്നെ നടക്കുക. ബി ആർ ചിലപ്പം ഞാൻ ഓഫ് ക്യാമിൽ ബി ആർ ഗ്രൈൻഡ് ചെയ്യും, എന്നിട്ട് സി എസ് ചെയ്യാൻ വീഡിയോ എടുക്കും ഗൈസ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ബി ആർ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര പിങ് കണ്ടിട്ടുണ്ട്, ഭയങ്കര ലാഗാണ് ഗൈസ്. നിങ്ങൾക്ക് തന്നെ വീഡിയോ കാണുമ്പം അറിയാൻ പറ്റും. ഓ, ഇനിയും പതിനൊന്ന് ടോക്കണൂടെ, മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. മൂന്ന് ദിവസം കൊണ്ട് പതിനൊന്ന് ടോക്കണൊക്കെ കിട്ടുമോടി? ആ, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See you in the next video.